ഹലോ ഹായ് അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ക്ലോത്ത് ഇല്ലേ എന്ന് ചോദിച്ചിട്ട് ഗ്രൂപ്പിലായിക്കഴിഞ്ഞാലും പേഴ്സണലായിക്കഴിഞ്ഞാലും ഒരുപാട് മെസ്സേജസ് വരുന്നുണ്ട്. പുതിയ ക്ലോത്ത് പർച്ചേസ് ചെയ്യാൻ ലേറ്റ് ആവുന്നതുകൊണ്ടാണ് ഞാൻ ഗ്രൂപ്പിൻ്റെ ലിങ്കും അതുപോലെ തന്നെ നമ്പേഴ്സും ഈ ഒരു വീഡിയോയിലൊന്നും ഷെയർ ചെയ്യാത്തത് കേട്ടോ. ഇൻഷാല്ല ക്ലോത്ത് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ലിങ്ക് ഞാൻ പോസ്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് ഞാൻ കൊടുക്കുന്ന നമ്പറിലോട്ട് മെസ്സേജ് അയക്കാനും പറ്റും കേട്ടോ ഇൻഷാല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനാണ്. മാത്രമല്ല എൻ്റെ കയ്യിൽ 3 വേരിയൻ്റ് ആയിട്ടുള്ള ക്ലോത്ത് ഉണ്ട്. ആവശ്യമുണ്ട് വെച്ചാൽ പെട്ടെന്ന് താഴെ കമൻറ്റ് ചെയ്താൽ മതി. ഞാനത് ഡയറക്റ്റ് മെസ്സേജ് ആക്കിയിട്ട് അല്ലെങ്കിൽ അവിടെ ഞാൻ നമ്പർ എങ്ങാനും കൊടുത്തോളാം കേട്ടോ. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം എന്ത് ചെയ്യുക, യെസ് എന്ന് കമൻറ്റ് ചെയ്യുക. അല്ല നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയാനുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ എഴുതാം കേട്ടോ. മാത്രമല്ല കമൻറ്റ് ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു ഹൈപ്പ് എന്നുള്ള ഒരു ബട്ടൺ കൂടി ഉണ്ട്, അതും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ പ്ലീസ്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഏതൊക്കെ ക്ലോത്താണ് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളതെന്ന് പറഞ്ഞുതരാം. ഇതിൻ്റെയൊക്കെ എല്ലാ ഷെയ്ഡും പോയതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ആയിട്ട് ഞാൻ വന്നിട്ടുള്ളത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പുതിയ വീഡിയോസ് എടുക്കാനായിട്ടുള്ള മെൻ്റലി ഞാൻ പ്രിപ്പയർ അല്ല എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോസിന് കുറച്ചൊന്ന് ലേറ്റ് ആവുന്നത്. അത് നമുക്ക് എഡിറ്റ് ചെയ്യാനും ഒക്കെ ആയിട്ട് കുറച്ച് താമസമുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോസൊന്നും ഇല്ലയെന്നൊന്നും കരുതിയിട്ട് അല്ലെങ്കിൽ പുതിയ ക്ലോത്തൊന്നും ഇറക്കുന്നില്ല എന്നൊന്നും കരുതിയിട്ട് ആരും വിട്ടേച്ചൊന്നും പോവരുത്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. പുതിയ പുതിയ ലുക്കിൽ അല്ലെങ്കിൽ പുതിയ പുതിയ സെലക്ഷനുമായിട്ട് ഞാൻ ഉടനെ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഏതൊക്കെ ക്ലോത്താണ് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളതെന്നും കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കുറച്ച് കൂട്ടുകാർ ചോദിച്ചതുകൊണ്ട് മാത്രം ഇതേ ഇപ്പോൾ ഞാൻ 1 2 3 എന്ന് പറഞ്ഞിട്ട് നമ്പർ കൊടുത്തിട്ട് ഒരു 3 ക്ലോത്ത് ഇട്ടിട്ടുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഡയറക്റ്റ് മെസ്സേജ് അയക്കുക. താഴെ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് അയക്കുക. ഏത് ക്ലോത്താണോ വേണ്ടത് നമ്പേഴ്സ് ഇട്ടിട്ട് പറയുക. അപ്പോൾ അതിൽ ഞാൻ എന്ത് ചെയ്യാം, നമ്പർ കൂടെ കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് മെസ്സേജ് അയക്കുക. പിന്നെ ഈ ക്ലോത്തൊക്കെ പോയതാണ്. ഇനി വീഡിയോയിൽ വന്നിട്ട് അല്ലെങ്കിൽ കണ്ടു ഈ ക്ലോത്തൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കേണ്ട, പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായ ക്ലോത്താണ്. അപ്പോൾ അതിൻ്റെ തന്നെ എക്സ്ട്രാ പീസ് എടുത്തപ്പോൾ ഞാൻ നിങ്ങൾക്കും കൂടെ ഒരു 3 പീസ് കൊടുക്കാമെന്ന് കരുതിയിട്ടാണ്, പുതിയ സ്റ്റോക്കൊന്നും ഇറക്കിയതല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ഉള്ള ക്ലോത്ത് വെച്ചിട്ട് ആർക്കെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഹെൽപ്പ് ആയിക്കോട്ടെ എന്നുള്ള രീതിയിൽ അങ്ങനെ കൊടുക്കുന്നത്. അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ കഴിഞ്ഞ തവണ എൻ്റെ കയ്യിൽ നിന്ന് ക്ലോത്ത് എടുത്തവരൊക്കെ സ്റ്റിച്ച് ചെയ്തോ സെയിൽ ചെയ്തോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം നിങ്ങൾ എന്താണ് ചെയ്തത്, ഏത് രീതിയിലാണ് അത് മൂവിങ് ആയത് എന്നുള്ളത് നിങ്ങൾ പറയാതെ എനിക്കറിയാൻ പറ്റത്തില്ല അല്ലേ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഈ 3 ക്ലോത്തിൻ്റെ ഫോട്ടോസാണ് ഞാൻ സെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഏതാണോ നമ്പർ എന്നുള്ളത് പെട്ടെന്നൊന്ന് കമൻറ്റ് ബോക്സിൽ വരിക കേട്ടോ.
അപ്പോൾ എന്താ, അപ്പോൾ കഴിഞ്ഞ ക്ലോത്ത് എടുത്ത കൂട്ടുകാർ എന്താ പറയുക, നിങ്ങൾക്ക് തന്നെയാണോ സ്റ്റിച്ച് ചെയ്തേക്കുന്നത്, അല്ലെങ്കിൽ സെയിൽ ചെയ്തിട്ടുണ്ടോ, എങ്ങനെയാണ് നിങ്ങൾക്കതിൻ്റെ ഫീഡ്ബാക്കൊക്കെ കിട്ടിയത്, എന്നുള്ള രീതിയിൽ തയ്ക്കാൻ പറ്റിയോ എന്നൊക്കെ ഒന്ന് പറയണേ. ആദ്യത്തെ ഓർഡേഴ്സിനൊക്കെ കോംപ്ലിമെൻ്ററി ആയിട്ട് ഞാൻ നെക്കും സിബും ഒക്കെ സെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇൻഷാല്ലാ നെക്സ്റ്റ് ക്ലോത്തൊക്കെ എടുത്തു കഴിഞ്ഞിട്ടാകുമ്പം ക്ലോത്ത് മാത്രമായിരിക്കും കേട്ടോ. നമ്മളൊരു ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന രീതിയിൽ ആ ഒരു ബിസിനസ് മൂവിങ് ഓൺ ആവുന്ന ആ ഒരു സമയത്ത് ഞാനെന്താ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ഹെൽപ്പ് ചെയ്യാനായിട്ട് നെക്കിൻ്റെ ഒരു 2 പീസെങ്കിലും അല്ലെങ്കിൽ ഒരു 3 പീസെങ്കിലും ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. പറ്റുന്ന കൂട്ടുകാരൊക്കെ അത് വാങ്ങിച്ചിട്ടുണ്ട്. മാഷാ അല്ലാ, എല്ലാവരും ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടപ്പോൾ തന്നെ എല്ലാവരും എന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് തുടർന്നും വേണം. നല്ല രീതിയിൽ ക്ലോത്ത് എടുക്കാനും അത് നല്ല രീതിയിൽ സെയിലാക്കാനുമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ കേട്ടോ. ഒരുപാട് റേറ്റൊന്നും ഞാൻ ഇടുന്നില്ല. അപ്പോൾ ആ ഒരു റേറ്റിൽ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പർച്ചേസ് ചെയ്യുക. അതുപോലെ തന്നെ എന്താ, നിങ്ങൾ ജെന്യുവനായിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക കേട്ടോ. അത് നിങ്ങൾ എഴുതിയാൽ മാത്രമേ എനിക്കത് എന്താണ് പോസിറ്റീവായാലും നെഗറ്റീവായാലും എനിക്കറിയത്തുള്ളൂ. അതുകൊണ്ടാണ്. അപ്പം നിങ്ങളിലൊരു കൂട്ടുകാരിയായിട്ടും സഹോദരിയായിട്ടൊക്കെ എന്നെ കാണുക. നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനും എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ടൊക്കെ നിങ്ങളും കൂടെ എൻ്റെ കൂടെ ഉണ്ടാവണം. എങ്കിൽ മാത്രമേ നമുക്ക് ഒരുമിച്ചിട്ടങ്ങ് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഇൻഷാ അല്ലാ. ഈ ക്ലോത്തൊക്കെ സ്പോട്ടിന് പോയതാണ് കേട്ടോ. അപ്പോൾ ക്ലോത്തൊക്കെ ഒരുപാട് പേര് വന്ന് ചോദിക്കുന്നുണ്ട് ഉണ്ടോയെന്നൊക്കെ. അപ്പോൾ ഇല്ല, അതുകൊണ്ടാണ് ഇതൊക്കെ വീണ്ടും വീണ്ടും ഞാൻ വീഡിയോയിൽ പറയുന്നത്. ക്ലോത്തൊന്നും ഇപ്പോൾ അവൈലബിൾ അല്ല. ഞാൻ നേരത്തെ കാണിച്ച ഒരു 3 പീസ് ക്ലോത്ത് ഉണ്ട്. അത് ആവശ്യമുണ്ട് വെച്ചാൽ ജസ്റ്റ് മെസ്സേജ് അയക്കുക. സ്പോട്ടിന് ഞാനതൊന്ന് നിങ്ങൾക്ക് ഇട്ട് തരാം കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ആവശ്യമുണ്ട് വെച്ചാൽ ജസ്റ്റ് മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ ഫീഡ്ബാക്ക് എഴുതി അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. Okay then, bye.